ഹലോ, ഇന്ന് ഏഴാം ക്ലാസ്സിനും ഹിന്ദി എക്സാം ആയിരുന്നു അല്ലേ? അപ്പൊ എല്ലാവരും നല്ലതുപോലെ ഒക്കെ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നമുക്ക് ഇന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഡിസ്കസ് ചെയ്താലോ? ആദ്യം നമുക്ക് സാമാന്യ നിർദ്ദേശം നോക്കാം അല്ലേ? പഹലെ പന്ത്രണ്ട് മിനിറ്റ് കൂൾ ഓഫ് ടൈം പ്രശ്നപത്ര വാചൻ കെ ലിയേ ഹെ. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ആണ്. അതെന്തിനാണ്? ചോദ്യ പേപ്പർ വായിക്കാൻ വേണ്ടിയാണ്. കുച്ച് പ്രശ്ന ഹെ, സഭി കെ ഉത്തർ ലിഖ്ന അനിവാര്യ ഹെ. ടോട്ടൽ ആറ് ചോദ്യങ്ങളുണ്ട്. എല്ലാത്തിനും നമ്മൾ ഉത്തരം എഴുതണം. പ്രശ്ന ചാർ ഓർ പാഞ്ച് മേ വികൽപ്പ് ഹെ. ഏതിലൊക്കെയാണ് നമുക്ക് ഓപ്ഷൻസ് ഉള്ളത്? ചാറും പാഞ്ചും, നാലും അഞ്ചും ആക്ടിവിറ്റിക്കാണ് ഓപ്ഷൻസ് ഉള്ളത്. ഇനി നമുക്ക് ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. സൂചന ഖൻ പടേ ഓർ പ്രശ്നോം കെ ഉത്തർ ലിഖേ. ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അത് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ബച്പൻ സേ he ma'am or Mere Bhai ബഹൻ അപ്നി പോക്കറ്റ് മണി കിതാബോं में लगा दिया करते थे. किताबों पर हमारा लगाव अपनी अम्मी से मिला था. अम्मी अब्बू ने हमें तोहफे में घर पर एक लाइब्रेरी बनाकर दी थी. इस लाइब्रेरी में तरह तरह की किताबें दी. यह घर की सबसे प्यारी जगह थी. ഇപ്പൊ നമുക്ക് ലഗാവ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? നോക്കാം എന്തൊക്കെയാണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുള്ളത് നോക്കാം. കുട്ടിക്കാലം മുതൽക്കേ മേം ഓർ മേരെ ബായ് ബഹൻ, ഞാനും എൻ്റെ സഹോദരി സഹോദരന്മാരെല്ലാം അപ്നി പോക്കറ്റ് മണി കിതാബോ മേ ലഗാ ദിയേ കർത്തേ थे. അത് മാത്രമല്ല ഇവർക്ക് ബുക്കിനോട് വലിയ ഇഷ്ടമായിരുന്നു അല്ലേ? അത് അവരുടെ അമ്മയിൽ നിന്ന് ലഭിച്ചതാണ് എന്നാണ് പറയുന്നത്. പിന്നെ ഇവർക്ക് ഗിഫ്റ്റായിട്ട് അമ്മയും അച്ഛനും നൽകിയത് വീട്ടിലൊരു ലൈബ്രറി ഉണ്ടാക്കി കൊടുത്തതാണ്. ആ ലൈബ്രറിയിൽ പലതരത്തിലുള്ള പുസ്തകങ്ങൾ ഉള്ളത് കൊണ്ട് വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറയുന്നത് ആ ലൈബ്രറിയാണ് എന്നാണ് ഈ പാരഗ്രാഫിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ?
ബച്ചോം കോ കിസ് പർ ലഗാവ് താ? കുട്ടികൾക്ക് എന്തിനോടാണ് ഇഷ്ടം? ഒന്നാമത്തെ ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തേത് പോക്കറ്റ് മണി പർ, കിതാബോം പർ, തോഹഫേ പർ, ലൈബ്രറി പർ. എന്തിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? കിതാബോം പർ, ബുക്കുകളോടാണ് അവർക്ക് ഇഷ്ടം അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അമ്മി ഓർ അബ്ബു കാ തോഹഫ ക്യാ താ? അമ്മയുടെയും അച്ഛൻ്റെയും ഗിഫ്റ്റ്, സമ്മാനം എന്ന് പറയുന്നത് എന്താണ്? ഒന്നാമത്തെ സ്കൂൾ പർ ലൈബ്രറി ബനാക്കർ ദേന. രണ്ടാമത്തേത് സ്കൂൾ ലൈബ്രറി കെ ലിയെ പോക്കറ്റ് മണി ദേന. ഘർ പർ ലൈബ്രറി ബനാക്കർ ദേന. ഘർ ലൈബ്രറി കെ ലിയെ പോക്കറ്റ് മണി ദേന. എന്താണ് ഇവരുടെ തോഹഫ? ശരിയായ ഉത്തരം ഈ ആണ്, ഘർ പർ ലൈബ്രറി ബനാക്കർ ദേന. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ലൈബ്രറി ഘർ കി സബ്സെ പ്യാരി ജഗ ബൻ ഗയി ക്യോം? ലൈബ്രറി വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് എന്ന് പറഞ്ഞു അല്ലേ? അത് എന്തുകൊണ്ടാണ്? ഒന്നാമത്തേത് രംഗീൻ ഹോണെ കെ കാരൺ, നല്ല കളർഫുൾ ആയതുകൊണ്ട്. രണ്ടാമത്തേത് തരത്തരയ്ക്ക് കിതാബേ ഹോനെ കെ കാരൺ, പലതരത്തിലുള്ള ബുക്സ് ഉള്ളത് കൊണ്ട്. സാഫ് സുതരി ഹോനെ കെ കാരൺ, വൃത്തിയുള്ളത് കൊണ്ട്. തോഹഫോം സേ ബരി ഹോനെ കെ കാരൺ, അവിടെ കുറേ സമ്മാനങ്ങൾ കൊണ്ട് നിറച്ചത് കൊണ്ട്, ഗിഫ്റ്റുകൾ കൊണ്ട് നിറച്ചത് കൊണ്ട്. ഏതാണ് ശരിയായ ആൻസർ? ഈ പാരഗ്രാഫിലുണ്ട് അല്ലേ? തര തരക്ക് കിതാബേ ഹോനെ കെ കാരൺ, ആയാണ് ശരിയായ ഉത്തരം. ഇനി അടുത്തത് നോക്കൂ. കിതാബോം കെ മെഹത്വ പർ ദോ വാക്യ ലിഖേ. ബുക്കുകളുടെ ഇമ്പോർട്ടൻസിനെ പറ്റി രണ്ട് സെന്റൻസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് ഉദാഹരണം തന്നിട്ടുണ്ട്. ജൈസെ കിതാബേ ഹമാരി അച്ചി ദോസ്ത് ഹെ, ബുക്കാണ് നമ്മളുടെ നല്ല കൂട്ടുകാരൻ. ഇതുപോലെയുള്ള സെന്റൻസുകൾ രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? കിതാബേ ഹമേ രാസ്താ ദിക്കാത്തേ ഹെ, നല്ലൊരു വഴികാട്ടി കൂടിയാണ് അല്ലെ ബുക്ക്. അപ്പൊ അതെങ്ങനെ എഴുതാം? കിതാബേ ഹമാരെ ജ്ഞാൻ കോ ബഡാത്തേ ഹെ, ബുക്കുകൾ നമ്മളുടെ അറിവ് വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് സെന്റൻസ് എഴുതാം. ഇതുപോലെ നിങ്ങളും എന്തെങ്കിലും രണ്ട് സെന്റൻസ് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. ये धरती है उस किसान की कविता का अंश पढ़े और प्रश्नों के उत्तर लिखे. നോക്കൂ, കവി ഏ ധർത്തി ഹെ ഉസ് കിസാൻ കി എന്ന കവിതയിലെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്. അത് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വരികൾ നോക്കാം. യേ ധർത്തി ഹെ ഉസ് കിസാൻ കി ജോ മിട്ടി കാ പൂർണ്ണ പാരക്കി.
जो मिट्टी के संग साथ ही तपकर गलकर मरकर खप रहा है जीवन अपना, देख रहा है मिट्टी में सोने का सपना. ഇത് നമ്മൾ യഥാർത്ഥി ഹെ ഉസ് കിസാൻ കി കവിതയിൽ പഠിച്ചതാണ് അല്ലേ? ഇത് ഇത് നമ്മളുടെ കഴിഞ്ഞ എക്സാമിനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ നിങ്ങൾ ഒന്നുകൂടെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ ചോദ്യങ്ങൾ നോക്കാം. കവിതാംശമേ സ്വപ്ന കെ ലിയെ പ്രയുക്ത ശബ്ദ കോൺ സാ ഹെ? ഈ കവിതാംശില് സ്വപ്ന കെ ലിയെ പ്രയുക്ത ശബ്ദ ഏതാണ്? സ്വപ്ന എന്നാണ് ആൻസർ. രണ്ടാമത്തേത് നോക്കൂ, കവിതാംശ സെ യഹ് ആശയ വാലി ദോ പംക്തിയാം ചുൻകർ ലിഖേ. ഇപ്പൊ കവിതാംശയിൽ നിന്ന് ഈ ആശയം വരുന്ന രണ്ട് വരികൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ആ നോക്കൂ, കിസാൻ മിട്ടി കാ പൂർണ്ണ പാരക്കി ഹെ ഓർ വ ധർത്തി ഉസ്കി ഹെ. ഈ ആശയം വരുന്ന വരികൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ കവിത വായിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ലൈനാണ് അല്ലേ ഇതിന്റെ ഉത്തരം വരിക. വ ധർത്തി ഹേ ഉസ് കിസാൻ കി ജോ മിട്ടി കാ പൂർണ്ണ പാരക്കി. രണ്ടാമത്തെ നോക്കൂ, ആ മിട്ടി മേ സോനെ കാ സപ്ന ദേക്കർ കിസാൻ ജീവൻ ബിതാ രഹാ ഹെ. നമ്മുടെ കർഷകൻ എപ്പോഴും തന്റെ ജീവിതകാലം മുഴുവൻ മണ്ണില് സ്വർണം വിളയും എന്ന സ്വപ്നമാണ് കാണുന്നത് അല്ലെ? ആ ആശയം വരുന്ന വരികൾ ഏതൊക്കെയാണ്? ഘബ് രഹാ ഹേ ജീവൻ അപ്ന, ദേഖ് രഹാ ഹേ മിട്ടി മേ സോനെ കാ സപ്ന. ഇതാണ് ശരിയായ ആൻസർ. ഇനി നമുക്ക് മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. സൂചന, തും ജിയോ ഹസാറോം സാൽ, സാൽ കെ ദിൻ ഹോ പചാസ് ഹസാർ. कहानी का ये अंश पढ़े और प्रश्नों के उत्तर लिखे। निम्मी ने एकदम उनका रास्ता रोका और बोली, नाना कोई और शेर की बात बताओ ना। अच्छा, गालिब की ही बात बता दो, मेरा मतलब गालिब की। ഇപ്പൊ ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? തും ജിയോ ഹസാരോം സാൽ, സാൽ കി ദിൻ ഹോ പച്ചാസ് ഹസാർ കഹാനിയിൽ അല്ലേ? അപ്പൊ അതില് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. നിമ്മി കിസ്കെ ബാരെ മേ സുന്നാ ചാത്തി ഹെ? നിമ്മി ആരെ പറ്റിയാണ് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ് ഉണ്ട്, അപ്നെ ബാരെ മേ, നാനാ കെ ബാരെ മേ, ഖാലിബ് കെ ബാരെ മേ, അങ്കിൾ കെ ബാരെ മേ. ഏതാണ്? നാനാ കെ ബാരെ മേ ആണോ? അല്ല അല്ലെ. അങ്കിൾ കെ ബാരെ മേ ആണോ? അല്ല. അപ്നെ ബാരെ മേ ആണോ? അതും തെറ്റാണ്. അപ്പൊ ശരിയായ ആൻസർ ഏതാ? ഗാലിബ് കെ ബാരെ മേ.
ഇനി നമുക്ക് ഗ ഗായിൽ എന്താണ് കൊടുത്തിട്ടുള്ളത്, ആ ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം. ആപ്കെ സ്കൂൾ മേ ഉറുദു शायर गालिब का जन्मदिन सत्ताईस दिसंबर को मनाने जा रहा है। इस अवसर पर उनके शेर पर गजल संध्या कार्यक्रम का आयोजन हो रहा है। इस कार्यक्रम के लिए एक पोस्टर तैयार करें। तो നമ്മുടെ സ്കൂളില് ഉറുദു ഷായർ ഗാലിബിന്റെ ജന്മദിനം twenty seventh December December twenty സെവൻത്തിന് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു പരിപാടി കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്താണ്? നമ്മുടെ ഗാലിബിന്റെ ഷേർ പർ ഗസൽ സന്ധ്യ എന്ന പരിപാടി കൂടെ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആ കാര്യക്രമിന്റെ ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ നമ്മുടെ സ്കൂൾ മേ ഉറുദു നമ്മുടെ സ്കൂളിലാണ് അല്ലേ പരിപാടിയെല്ലാം നടത്തുന്നത്. അപ്പൊ നമ്മുടെ സ്കൂളിന്റെ പേര് എഴുതണം. അതേപോലെ ഗസൽ സന്ധ്യ നമ്മൾ ആ ഒരു പരിപാടി പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കണം. നല്ല ആകർഷകമായ രീതിയിൽ തന്നെ ഗസൽ സന്ധ്യ എന്ന് എഴുതണം. എന്നാണ് ട്വന്റി സെവൻ ഡിസംബർ. പിന്നെ അത് ഏതുമായി ബന്ധപ്പെട്ടിട്ടാണ്? ഗാലിബ് കെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ്, ജന്മദിൻ കെ അവസർ പർ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സമയം എഴുതണം. സ്കൂളിലാണെങ്കിൽ നമ്മളത് എവിടെ വെച്ചാണ് നടത്തുന്നതെന്ന് എഴുതണം അല്ലേ? അപ്പൊ നമുക്ക് സഭാകാർന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. പിന്നെ അത് നല്ല ആകർഷകമായി തന്നെ ആ പോസ്റ്റർ തയ്യാറാക്കണം. ഗസൽ സന്ധ്യ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ചിത്രങ്ങൾ വരയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അതും വരച്ച് നല്ല ആകർഷകമായിട്ടുള്ള ഒരു പോസ്റ്റർ തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാല് എ ഓപ്ഷൻസ് ഉണ്ട്. എ ഓർ അല്ലെങ്കിൽ ബി എഴുതിയാൽ മതി. ബാരിഷ് കെ ബാദ് കഹാനി കാ അംശ് പढ़े और പ്രശ്നോം കെ ഉത്തർ ലിഖേ. ബാരിഷ് കെ ബാദ് എന്ന കഹാനിയുടെ ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് വായിച്ചു നോക്കിയാലോ. ഗുഡ്ഡു ചാന്ദിനി തലേ ഖടാ താ. ഗുഡലി चांदनी के तले जाकर गोकुल गाय को ढूंढने लगी। तभी गुड्डू ने चांदनी के पेड़ को जोर से खिला दिया। पेड़ की पत्तियों और फूलों पर उतरा हुआ सारा पानी गुडली के ऊपर गिर गया। वह तरबतर हो गई। गुड्डू भागता जा रहा था और हंसता जा रहा था. എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമ്മളുടെ ഗുഡ്ഡു നന്ദ്യാർവട്ടത്തിന്റെ ചോട്ടിൽ നിൽക്കുകയാണ് അല്ലെ? അപ്പൊ ഗുഡലിയും ആ ഭാഗത്തേക്ക് ഗോകുൽ ഗായിനെ അന്വേഷിച്ച് വരികയാണ്. അപ്പോ ഗുഡ്ഡു എന്ത് ചെയ്തു? ആ ചാന്ദിനി നന്ദ്യാർവട്ടത്തെ ശക്തമായി കുലുക്കുകയാണ്. അപ്പൊ അതിലെ ഇലകളിലും പൂക്കളിലും ഉണ്ടായിരുന്ന വെള്ളം മുഴുവൻ ഗുഡലിയുടെ മേലെ വീഴുകയാണ്. അവളാണെങ്കിൽ ആകെ നനഞ്ഞു. അപ്പൊ ഇതൊക്കെ കണ്ട് നമ്മളുടെ ഗുഡ്ഡു അവിടെ നിന്ന് ഓടുകയും അതോടൊപ്പം തന്നെ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവളെ കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ?
ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. പ്രസ്താവ് പടേ ഓർ സഹി വികൽപ്പ് ചുൻകർ ലിഖേ. പ്രസ്താവനകൾ വായിച്ച് ശരിയായ വികല്പം ഏതാണെന്ന് എഴുതണം അല്ലേ? നോക്കൂ, പ്രസ്താവ് നോക്കാം. സാരാ പാനി ഗുഡലി കെ ഊപ്പർ ഗിർ ഗയാ, സാരാ പാനി ഗുഡ്ഡു കെ ഊപ്പർ ഗിർ ഗയാ, ഗുഡ്ഡു ഹസ്തേ ഹുയേ ബാഗ, ഗുഡലി ഹസ്തേ ഹുയേ ബാഗി. ആദ്യത്തേത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? മുഴുവൻ വെള്ളവും ഗുഡലിയുടെ മേലെ വീണു. രണ്ടാമത്തതില് മുഴുവൻ വെള്ളവും ഗുഡ്ഡുവിന്റെ മേലെ വീണു. മൂന്നാമത്തത് ഗുഡ്ഡു ചിരിച്ചുകൊണ്ട് ഓടി. നാലാമത്തേത് ഗുഡലി ചിരിച്ചുകൊണ്ട് ഓടി. ഇത് നമുക്ക് വായിക്കുമ്പോ തന്നെ മനസ്സിലാവും അല്ലേ? ഏതൊക്കെയാണ് വരിക? ആ ഓർ ഈ ആണ് വരിക. എന്താണ്? സാരാ പാനി ഗുഡലി കെ ഊപ്പർ ഗിർ ഗയാ, ഗുഡ്ഡു ഹസ്തേ ഹുയേ ബാഗ. അപ്പോ വികല്പം ഏതാണ് വരിക? ആ ഓർ ഈ സഹി ഹെ. ഇനി അടുത്തത് നോക്കൂ. ഹസി മസാഖ് മീൻ ദിൻ ബീത് ഗയ. അങ്ങനെ ആ ഒരു ചിരിയിലും കളിയിലും ആ ദിവസങ്ങളെല്ലാം കഴിഞ്ഞു പോയി, ആ ദിവസം കഴിഞ്ഞു പോയി. ഗുഡ്ഡു യാദോ മേ ഖോ ഗയ. അങ്ങനെ നമ്മുടെ ഗുഡ്ഡു ഓർമ്മകളിൽ മുഴുകി അല്ലേ? ഓർ അപ്നെ അനുഭവ് കോ ലേക്കർ ഡയറി ലിഖ്നെ ലഗ. പിന്നെ തന്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഡയറി എഴുതാൻ തുടങ്ങി. ഗുഡ്ഡു കി വ ഡയറി ലിഖേ. ഗുഡ്ഡുവിന്റെ ആ ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഗുഡ്ഡുവിന്റെ ഡയറി എഴുതുമ്പോൾ എന്തൊക്കെ എഴുതണം? ഡേറ്റ് എഴുതണം, ഡേ എഴുതണം. എന്നിട്ട് എന്ത് പറഞ്ഞ് എഴുതണം? മേ ചാന്ദിനി തലേമേ ഖടാത ഉസ് സമയ ഗുഡലി വഹാമായ എന്നൊക്കെ പറഞ്ഞിട്ട് വേണം എഴുതണമെങ്കിൽ. ഒരു ബോക്സിലാക്കി ചെറിയ ചെറിയ സെന്റൻസിൽ നമുക്ക് ഈ പാരഗ്രാഫിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ സെന്റൻസ് എടുത്ത് ഡയറി എഴുതാം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം അല്ലേ? മേനെ ചാന്ദിനി തലേമേ ഖടാ താ ഉസ് സമയ ഗുഡലി ഭി വഹ ഗോകുൽ ഗായ് കോ ढूंढने के लिए आया था। मैंने चांदनी के पेड़ को जोर से हिला दिया। उस समय पत्तियों और फूलों पर डहरा पानी गुडली के ऊपर गिर गया। मैंने वहां से भागा और हंसा. ഇങ്ങനെ ചെറിയ ചെറിയ സെന്റൻസുകളാക്കി ഡയറി എഴുതിയാൽ മതി കേട്ടോ. വളരെ സിമ്പിളാണ്. ഈ പാരഗ്രാഫിൽ തന്നെ നമുക്ക് എല്ലാം എഴുതാം. ഇനി അടുത്തത് നോക്കൂ, നാല് ബി സൂചന. ജന്നത്ത് കെ ബച്ചെ ഫിലിമി ലേഖ കാ യഹ് അംശ് പढ़े और പ്രശ്നോं का उत्तर लिखे.
ജന്നത്ത് കെ ബച്ചെ ഫിലിമി ലേക്കില് ചെറിയൊരു ഭാഗം തന്നിട്ടുണ്ട്. അത് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ജൂത്തെ ഗും ഹോ ജാനെ കി ബാത് സുൻകർ വह उदास हो जाती है, पर यह सोचकर कि घर में तो नए जूतों के लिए पैसे तो है नहीं और जूते गुमने की बात जानकर अली को सजा मिल सकती है, वह अपने अम्मी अब्बू को कुछ नहीं बताती. നോക്കൂ, ചെരുപ്പ് നഷ്ടമായപ്പോ നമ്മുടെ സാഹറ വിഷമിക്കുന്നുണ്ട് അല്ലെ? പക്ഷെ അവള് ചിന്തിക്കുകയാണ്, വീട്ടിലാണെങ്കിൽ പുതിയ ചെരുപ്പ് വാങ്ങിക്കാൻ പൈസയില്ല, പക്ഷെ ഈ ജൂത്തെ പോയി എന്ന് പറഞ്ഞാൽ അലിക്ക് എന്തായാലും ശിക്ഷ കിട്ടും അച്ഛന്റെയും അമ്മന്റെയും കയ്യിൽ നിന്ന്. അതുകൊണ്ട് അവള് മാതാപിതാക്കളോടൊന്നും പറയുന്നില്ല. ഇതാണ് ഈ പാരഗ്രാഫിൽ തന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. പ്രസ്താവ് പടേ ഓർ സഹി വികൽപ് ചുൻകർ ലിഖേ. നോക്കിയാലോ, പ്രസ്താവ് നോക്കാം. आ जूते गुम हो जाने की बात सुनकर सहारा उदास हो जाती है। घर में नए जूते के लिए पैसे हैं। ई എന്താ, जूते गुमने की बात जानकर अली को सजा मिल सकती है। ई ज़ाहरा अपने अम्मी अब्बू को सब कुछ बताती है. എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? ആദ്യത്തേതിൽ ആ എന്താണ്? ചെരുപ്പ് പോയി എന്നറിഞ്ഞപ്പോ തന്നെ സാഹറ വിഷമിക്കുന്നുണ്ട്. രണ്ടാമത്തത് വീട്ടില് പുതിയ ചെരുപ്പ് വാങ്ങാനുള്ള പൈസ, ഘർ മേ നയേ ജൂത്തെ കെ ലിയേ പൈസ ഹെ. മൂന്നാമത്തേത് ഈ ചെരുപ്പ് നഷ്ടമായി എന്നറിഞ്ഞതും അലിക്ക് ശിക്ഷ ലഭിക്കുകയാണ്. പിന്നെ ഈ സാഹറ തൻ്റെ അമ്മയോടും അച്ഛനോടും എല്ലാ കാര്യങ്ങളും പറയാണ് അല്ലെ? ഇതിൽ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? ആ ഓർ ഈ ആണ് അല്ലെ? ജൂത്തെ ഗും ഹോ ജാനെ കി ബാത് സുൻകർ സാഹറ ഉദാസ് ഹോ ജാത്തി ഹെ. അത് ശരിയാണ്. നമ്മുടെ ഈ തന്നിരിക്കുന്ന പാരഗ്രാഫിൽ അതുണ്ട് അല്ലെ? പിന്നെ ഈ നോക്കൂ, ജൂത്തെ ഗുംനെ കി ബാത് ജാൻകർ അലി കോ സസാ മിൽ സക്തി ഹെ. ജൂത്തെ ഗുംനെ കി ബാത് ജാൻകർ, അത് മാത്രമല്ല ജൂത്ത നഷ്ടമായി എന്നറിഞ്ഞ അലിക്ക് ശിക്ഷ കിട്ടും. അത് ശരിയാണ് അല്ലെ? അതും നമുക്ക് തന്നിരിക്കുന്ന പാരഗ്രാഫിലുണ്ട്. അപ്പൊ ശരിയായ വികല്പ് എന്ന് പറയുന്നത് ആ ഓർ ഈ ആണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ.
जूते घूमने की बात सोचकर अली बहुत उदास हो जाते हैं। अपने अनुभव को वह डायरी में लिखता है। അലി കി വ ഡയറി ലിഖേ. ഇപ്പൊ ചെരുപ്പ് നഷ്ടമായി എന്ന് പറഞ്ഞത് അലി വിഷമിക്കുകയാണ്. അപ്പൊ ആ അനുഭവങ്ങൾ അവൻ ഡയറിയിൽ എഴുതുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് അലിയുടെ ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഡയറി എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആദ്യം താരീഖ് എഴുതണം, പിന്നെ ഏത് ഡേ ആണെന്ന് എഴുതണം, താരീഖ് ഇതെല്ലാം എഴുതിയതിന് ശേഷം ഡയറിയുടെ ഭാഷ എന്ന് പറയുന്നത് എങ്ങനത്തെ ഭാഷയായിരിക്കണം? ആത്മനിഷ്ഠ ഭാഷയായിരിക്കണം അല്ലേ? അപ്പൊ നമുക്ക് ചെറിയ ചെറിയ സെന്റൻസുകളാക്കി ഈ പാരഗ്രാഫ് ഒന്നുകൂടെ വായിച്ച് നമുക്ക് ഡയറി എഴുതാം അല്ലേ? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? അഞ്ച് എ, ഇതിലും ഓപ്ഷൻസ് ഉണ്ട്, നോക്കാം. ഭയ ഹമാരി ചിടിയ റാണി കവിത കി ये पंक्तियां पढ़े और प्रश्नों के उत्तर लिखे. ഭയ ഹമാരി ചിടിയ റാണി കവിതയിലെ കുറച്ച് വരികൾ തന്നിട്ടുണ്ട്, അത് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. കവിത വായിക്കാം. ഭയ ഹമാരി ചിടിയ റാണി തിൻകെ ലാക്കർ മഹൽ ബനാത്തി, ഊഞ്ചി ഢാലോं पर लटकाती, खेतों से फिर दाना लाती, नदियों से भर लाती है पानी. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. പക്ഷി के लिए कवितांश में प्रयुक्त शब्द कौन सा है? പക്ഷി के लिए കവിതാംശ में പ്രയുക്ത ശബ്ദ ഏതാണ് വരിക? ചിടിയ. ആൻസർ ഏതാണ് വരിക? ചിടിയ. അടുത്ത ക്വസ്റ്റ്യൻ, കവിതാംശ के आधार पर बच्चा और भया के बीच की बातचीत तैयार करें. ഇവിടെ ഈ കവിതാംശമായി കവിതാംശമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ കവിതാംശനെ അടിസ്ഥാനമാക്കി കുട്ടിയും ഭയയും, ഭയ എന്ന് പറഞ്ഞാൽ അറിയാലേ, തൂക്കാനാങ്കുരുവിയാണ്, ഇവര് തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിയാലോ? ബച്ച ചിടിയ റാണി തു ക്യാ ലാക്കർ ഘോസ്ല ബനാത്തി ഹെ, ഭയ തിൻകെ ലാക്കർ. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട് അല്ലേ? ഇനി അടുത്തത് ബച്ച തു കഹാ ലട്കാത്തി ഹെ. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ വരികളെ അടിസ്ഥാനമാക്കിയാണ് സംഭാഷണം തയ്യാറാക്കേണ്ടത്. അപ്പൊ ഇവിടെ ഊഞ്ചി ഡാലോ പർ ലട്കാത്തി എന്ന് ഒരു വരിയുണ്ട് അല്ലേ? ഉയർന്ന മരക്കൊമ്പുകളിൽ തൂക്കിയിട്ടതുപോലെയാണ് ഇവരുടെ ഘോസ്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ചോദിക്കാം, തു കഹാ ലട്കാത്തി ഹെ. അപ്പൊ ഭയ ഡാലോ പർ. പിന്നെ അടുത്തത് ബച്ച ദാന കഹാം സെ ലാത്തി ഹെ, ധാന്യങ്ങളെല്ലാം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? ഭയ മറുപടി പറയാണ് ഖേത് സെ. അങ്ങനെ സംഭാഷണം പൂർത്തിയാക്കാം. അഞ്ച് ബി, बारिश के बाद कहानी का यह अंश पढ़े और प्रश्नों के उत्तर लिखे। गुडली अभी कीड़े को जाते हुए देख ही रही थी कि गुड्डू ने आवाज दी, देख गुडली गोगुल गैया कितनी सुंदर मखमली लाल रंग की कीड़े होती है गोगुल गाय। बारिश के अलावा और किसी मौसम में दिखती ही नहीं। गुडली और गुड्डू गोगुल गायों को एक माचिस की डिब्बे में इकट्ठा करके स्कूल में दोस्तों को दिखाते हैं। എന്താണ് പറഞ്ഞിട്ടുള്ളത് ഈ പാരഗ്രാഫില്? നമ്മളുടെ ഗുഡുവിനെ ആവാസ് ദ എന്താണ്? ദേ ഗുഡലി ഗോകുൽ ഗായ്. അപ്പോൾ അത് ഗോകുൽ ഗായ് എന്ന് പറയുന്നത് സുന്ദർ മക്മലി ലാൽ രംഗ് കി കീട ആണ്. അത് മാത്രമല്ല ബാരിഷ് കെ അലാവ കിസി മൗസമേ ദിഖ്തി he നഹി ഹെ, മഴക്കാലത്ത് മാത്രമാണ് കാണുന്നത്. ഇവര് രണ്ടുപേരും കൂടെ തൻ്റെ സ്കൂളിലെ ഫ്രണ്ട്സിനെ കാണിക്കാനായി ഒരു തീപ്പെട്ടി ബോക്സിൽ അതെല്ലാം ശേഖരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ക്വസ്റ്റ്യൻ നോക്കാം. खंड के आधार पर सही प्रस्ताव चुनकर लिखे। गोगुल गैया गर्मी के मौसम में दिखती है, गोगुल गाय बारिश के मौसम में दिखती है, गोगुल गैया सर्दी के मौसम में दिखती है, गोगुल गैया हर मौसम में दिखती है। ഏതാണ് ശരിയായ പ്രസ്താവന? നമുക്കറിയാം ആയാണ് അല്ലെ? ഗോകുൽ ഗയ്യ ബാരിഷ് കെ മൗസം മേ ദിഖ്തി ഹെ, മഴക്കാലത്താണ് കാണുന്നത് അല്ലെ? ഇനി ഗുഡ്ഡു ഓർ ഗുഡലി ഗോകുൽ ഗയ്യ के बारे में बातें करते हैं, उसके बीच की बातचीत लिखे. അപ്പൊ ഗുഡുവും ഗുഡലിയും ഈ ഗോകുൽ ഗായിനെ പറ്റി സംസാരിക്കുകയാണ്. അപ്പൊ അവര് തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കാനാണ് പറയുന്നത്. സംഭാഷണം ഒന്ന് നോക്കിയാലോ? ഗുഡു ദേ ഗുഡലി ഗോകുൽ ഗയ്യ. അപ്പൊ നമ്മുടെ ഗുഡലി എന്തായിരിക്കും പറയാ? ഹാ കിത്നി സുന്ദർ മക്മലി ലാൽ രംഗ് കി ഹെ ഗോകുൽ ഗായ്. അപ്പൊ നമ്മൾ ഗുഡു എന്ത് ചോദിക്കണം? സെ ക്യാ കരൂം ഗുഡലി മാച്ചിസ് കെ ഡിബ്ബേ മേ രഖ് ദൂം. ഇതിനെല്ലാം നമുക്ക് തീപ്പെട്ടി ബോക്സിലാക്കാം. ഗുഡു ഹാ കൽ ദോസ്തോം കോ ദിഖായേ. ആ നമുക്ക് നാളെ ഫ്രണ്ട്സിനെ കാണിക്കാം. ഇങ്ങനെ പറഞ്ഞ് ഒരു സംഭാഷണം തയ്യാറാക്കാം. അടുത്തത് നോക്കാം. ചിത്രദേക്കെ ഓർ പ്രശ്നവും കെ ഉത്തർ ലിഖേ. ചിത്രം നോക്കി ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ചിത്രത്തില് ഒരാള് വൃത്തി കുറച്ച് വേസ്റ്റുകളെല്ലാം ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടുന്നുണ്ട്, ഒരാൾ അടിക്കുന്നുണ്ട്. അങ്ങനെ വൃത്തിയാക്കുന്ന ചിത്രങ്ങളാണ് കാണുന്നത് അല്ലേ? നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചിത്രക്കലിയെ ശീർഷക് ദേ. ചിത്രത്തിന് അനുയോജ്യമായ ശീർഷക് കൊടുക്കാനാണ് പറയുന്നത്. നമുക്കിവിടെ ടൈറ്റിലായിട്ട് കച്ചറാമുക്ത കേരളം, മാലിന്യമുക്ത കേരളം എന്നൊക്കെ കൊടുക്കാം അല്ലേ? ഇനി അടുത്തത് നോക്കൂ. ചിത്ര കാ വിവരൺ തയ്യാർ കരേ കം സെ കം ചാർ വാക്യ ഹോ. ഒരു നാല് സെന്റൻസ് ഉള്ള ഒരു വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ വിവരണം ഒന്ന് തയ്യാറാക്കിയാലോ? നമുക്ക് ആദ്യം എന്ത് സെന്റൻസ് കൊടുക്കാം? സബി ലോഗ് മിൽക്കർ സഫായി കർ രഹേ ഹെ. അപ്പൊ എല്ലാവരും കൂടി ചേർന്നാണ് ഇവിടെ വൃത്തിയാക്കുന്നത്.
രണ്ടാമത്തെ സെന്റൻസ് ഏക് വ്യക്തി കൂടേദാൻ മേ കച്ചറ ഡാൽ രഹേ ഹെ. മൂന്നാമത്തത് ഏക് വ്യക്തി ജാഡു ലഗാ രഹേ ഹെ. മൂന്നാമത്തെ സെന്റൻസ് എന്ത് കൊടുക്കാം? ചിത്രമേ പേട് പൗധേ, പിന്നെന്താണ് ഇമാരത് ദിക്കായി ദേ രഹാ ഹെ. നാലാമത്തത് യह ചിത്ര സ്വച്ഛത കെ മഹത്വ കോ സംജാത്തെ ഹെ. എന്തൊക്കെയാണ് എഴുതിയത്? ഒരാള് ചൂല് കൊണ്ട് വൃത്തിയാക്കുന്നു, ഒരാൾ വേസ്റ്റ് എല്ലാം വേസ്റ്റ് ബോക്സിലിടുന്നു. പിന്നെ ഈ ചിത്രത്തിൽ കെട്ടിടമുണ്ട്, ചെടിയുണ്ട്, മരമുണ്ട് എന്ന് എഴുതി. പിന്നെ ഇത് നമ്മൾ എന്താണ് ഈ ചിത്രത്തിൽ നിന്ന് നമ്മൾ എന്താണ് ഒരു സന്ദേശം നമുക്ക് ലഭിക്കുന്നത്? ആ ഒരു സ്വച്ഛത കാ മഹത്വമാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശം അല്ലേ? അപ്പം അതൊക്കെയാണ് നമ്മൾ ഇത് എഴുതിയത്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിരുന്നു അല്ലേ ഹിന്ദി എക്സാം ഏഴാം ക്ലാസ്സിൻ്റെ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നമുക്ക് എല്ലാ ആൻസേഴ്സും ഉണ്ട്. കുറച്ചൊന്ന് നല്ലതുപോലെ ക്വസ്റ്റ്യൻസ് വായിച്ചാൽ തന്നെ നമുക്ക് ആൻസേഴ്സ് എല്ലാം എഴുതാം. നിങ്ങളെല്ലാവരും നന്നായി എക്സാം എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവർക്കും എ ഗ്രേഡ് ഉണ്ടാവും അല്ലേ? Okay, bye.